നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 500 രൂപയുടെ പുതിയ കറൻസി നോട്ടുകൾ നിലവിൽ വന്നിട്ട് 8 വർഷത്തോളമായി. പുതിയ കറൻസി നോട്ടുകൾ അവതരിപ്പിച്ചപ്പോൾ വ്യാജ കറൻസി നോട്ടുകൾ സംവിധാനത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ വീണ്ടും വ്യാജ നോട്ടുകൾ ഇന്ത്യയുടെ മുക്കിലും മൂലയിലും എത്തുകയാണ്. ഗുജറാത്തിൽ പോലീസ് നടത്തിയ ഓപ്പറേഷനിൽ 1.60 കോടി രൂപയുടെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്തു. എന്നാൽ വ്യാജന നിർമ്മിക്കുമ്പോൾ തങ്ങളുടെ കലയിലെ കഴിവുകൂടെ പുറത്തെടുത്തു ഇവർ. ചില വ്യാജ നോട്ടുകളിൽ ഗാന്ധിക്ക് പകരം അനുപം ഖേറിന്റെ മുഖം നൽകി. നേരത്തെ സൂറത്തിൽ വ്യാജ കറൻസി നിർമ്മാണ യൂണിറ്റ് പിടികൂടുകയും സെപ്റ്റംബർ 22-ന് 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിന് പകരം റിസോൾവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. വ്യാജ നോട്ടുകളുടെ ചിത്രം ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. പലരും നോട്ടുകളുടെ ചിത്രം കണ്ട് ഞെട്ടിയെങ്കിലും ഭൂരിഭാഗം പേരും വലിയ തമാശയായാണ് ഇതിനെ കണ്ടത്. ഷാഹിദ് കപൂറിന്റെ ഫാർസി എന്ന പരമ്പരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വ്യാജ കറൻസി യൂണിറ്റ് എന്ന് പോലീസ് കമ്മീഷണർ രാജ്ദീപ് നിഗം പറഞ്ഞു. വ്യാജ നോട്ടുകൾ ഉപയോഗിച്ച് സമ്പന്നരാകുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. സംഭവത്തിൽ 4 പേരെയാണ് സൂറത്ത് സ്പെഷ്യൽ ഓപ്പറേഷൻ സംഘം അറസ്റ്റ് ചെയ്തത്. ഓൺലൈനായി വസ്ത്രവ്യാപാരം നടത്താനെന്ന വ്യാജേന ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത ശേഷമാണ് പ്രതികൾ നോട്ടുകൾ അച്ചടിക്കാൻ തുടങ്ങിയത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന നിരീക്ഷണത്തിലൊടുവിലാണ് സംഘം സ്ഥലത്തെത്തി പ്രതികളെ പിടികൂടിയത്. ഈ വാർത്തയോട് അനുപം ഖേർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk Janmabhumi.